അങ്ങനെ നമ്മുടെ ആടിനെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കഴുകിയെടുക്കുവാണ്. അടിയിൽ ഷീറ്റ് ഇട്ടിട്ട് കഴുകിയെടുക്കുവാണെങ്കിൽ സെറ്റപ്പ് അല്ലേ?
ഒരു ജെട്ടി ഇടിപ്പിക്കണോ?
ജോണിക്കുട്ടി എന്നാടാ പറഞ്ഞ ആദ്യം? ജോണിക്കുട്ടി എന്നാ പറഞ്ഞ ആദ്യം?
ആ രണ്ട് ബോൾസ് എന്താണ്?
ആടിനെ നമ്മൾ കുളിപ്പിച്ചെടുക്കുവാണ്. നമ്മൾ ഓൾറെഡി ശരിക്കും ഇല്ല, ഓൾറെഡി നന്നായിട്ട് കഴുകിയാണ് അവർ കൊണ്ടുവന്ന് വെച്ചിരുന്നത്.
കൊച്ചു ഓഫ് ചെയ്തോ? വെള്ളം ഓഫ് ചെയ്തോ? ഇല്ലല്ലോ. എവിടം വരെയായി?
നമ്മള് ആടിനെ കുളിപ്പിച്ചോണ്ടിരിക്കുന്നു.
എന്തെങ്കിലും ഹെൽപ്പ് വേണോ?
നജീബെ, പലർക്കും സംശയം ഉണ്ടാവും മുട്ടനാടാണോന്നുള്ളത്.
പിന്നെ മുട്ടനാടാണല്ലോ.
അപ്പൊ ഇത് മുട്ടയുണ്ടെങ്കിൽ
നജി പറഞ്ഞ പിന്നെ പിന്നെ
പ്രൂഫുണ്ട്,
കഴുകി കഴിഞ്ഞ ശേഷം ഗ്ലൗസ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ മസാല പിടിപ്പിക്കുന്നത്.
പെട്ടെന്ന് കൂടാ, എലി വെട്ടി പിടിക്കും. ഒരു അഡ്ജസ്റ്റ്മെന്റ് പിടിച്ചോണ്ടിരിക്കുക. ഊർജ്ജമില്ല.
മസാല ഇടുമ്പോഴേ
ഓക്കെ,
അല്ല, ഇതാദ്യം നന്നായിട്ട് കഴുകണം, കഴിയില്ല.
നല്ല ഐഡിയ കേട്ടോ.
അല്ലേ നല്ല അടിപൊളിയായിട്ട് കുളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളാണെങ്കിൽ ആ ബീഫിന്റെ കാല് വെച്ചത് നമ്മൾ ശരിക്കും കഴുകിയിട്ട് പേപ്പർ വെച്ച് ഒപ്പിയെടുത്തതിന് ശേഷമാണ് കുക്ക് ചെയ്തത്. അപ്പൊ പക്ഷെ അന്നേരം പലരും ചോദിച്ചായിരുന്നു നമ്മൾ വാഷ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ചോദിച്ചായിരുന്നു.
ആ, വാഷ് ചെയ്തിട്ട് വെള്ളം ഒപ്പി ഉണക്കി കളയല്ലേ?
ആ,
എന്നിട്ട് ഒരു അരമണിക്കൂറായി വാഷ് ചെയ്തോണ്ടിരിക്കുന്നു.
കുളിപ്പിച്ച് മതി, കുളിപ്പിച്ച് കുളിപ്പിച്ച്.
വിളിച്ചറിയാ.
പക്ഷെ ആ ബ്രഷ് എടുത്ത് വന്നത് പല്ല് തേപ്പിക്കായിരുന്നല്ലോ.
അതെ, കോൾഗേറ്റ് ഉണ്ടോ?
ആ, ഒരു പഴയ ബ്രഷ് എടുത്തിട്ടാ.
ഒരു കോൾഗേറ്റും ബ്രഷും എടുത്തിട്ടോ.
അങ്ങനെ നമ്മളിത് വരഞ്ഞ് മസാല പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കീറി കീറി വിടുവാണ്.
എന്താ പൊട്ടിച്ചണ?
മമ്മ ചുമ്മാ പറഞ്ഞു, ഇവിടെ വാ, അതെടുക്കണ്ട, ഇവിടെ വാ.
പറ്റുവാണെങ്കിലേ
രാവിലെ അളിയും വന്നെ പിക്ക് ചെയ്യുക. എന്നിട്ട് രാവിലെ നിനക്ക് ഒരുമിച്ച് ചെയ്യാം.
ഓക്കെ
നമുക്കൊരു 9 ആകുമ്പോഴത്തേ സാധനം കുഴി കയറിയത്.
ഓക്കെ.
അപ്പോൾ ഒരു 7 മണിക്ക് നമുക്ക് പയ്യെ കുഴി വെച്ച്.
പക്ഷെ ഇത് അന്നത്തെ ബീഫിന്റെ കുഴി ഇനഫല്ലേ, ഇത് വലുതാക്കണ്ടേ ചായ? ഓക്കെ. ജോൺകുട്ടിക്ക് മസാല വെക്കാനോ തോന്നുന്നുണ്ടോ?
ഇതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം ചേർത്തിട്ടുണ്ട്. അതായത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പുതിനയില, മല്ലിയില, പിന്നെ
പ്രത്യേകിച്ചൊരു റെസിപ്പി ഇല്ല അല്ലേ?
എല്ലാ സാധനമുണ്ട്. അതായത് ഗ്രാമ്പു, കറുകപ്പട്ട, ഇതെല്ലാം വറുത്ത് പൊടിച്ചിട്ടൊക്കെ ചേർത്തതാണ്.
പിന്നെ എന്നായിരുന്നു ചെയ്യാൻ സീക്രട്ട് ഇൻഗ്രീഡിയന്റ് എന്നാണ്ടൊക്കെ ചേർത്തത് കേട്ടല്ലോ.
അല്ല, ഞാനിങ്ങനെ ചെയ്തതല്ല അളിയ ഓക്കണ്ടെന്ന് ഞാനിങ്ങനെ നോക്കുമായിരുന്നു.
അത് ശരിയായിട്ടില്ല പറയുന്നത്. എനിക്ക് പെട്ടെന്ന് ഓടിക്കും.
ഇതിൻ്റെ അകത്ത് കണ്ടോട്ടോ,
അത്
ക്ഷമിക്കണം.
ഷോ ദൈവമേ. കുട്ടി
ഉണ്ടെന്ന് ചോര വരുവാ.
നമ്മുടെ മസാലയെല്ലാം നമ്മൾ തേച്ച് തന്നിട്ടുണ്ടല്ലോ, അതിനെ പിടിപ്പിക്കണം. മറ്റേ പാട്ടാ ഓർമ്മ വന്നു കേട്ടോ. ഏത് പാട്ടെന്ന് അറിയാം ചുക്കു?
പാടിയോ? ഏഴിമല പൂഞ്ചോലയല്ലേ?
പഠിക്കാം, പാട്ട് പാടാൻ അറിയാവുന്നവരൊക്കെ പഠിക്കാം.
ഇനിയിപ്പോ അത് പാടിയിട്ടാണ് കോപ്പിറൈറ്റ് അടിക്കാൻ.
ഇച്ചായൻ പാട്ട് പറയൂ അല്ലെങ്കിൽ.
അതന്നെ. ശരിക്കും പാടിക്കഴിഞ്ഞാണല്ലോ കോപ്പിറൈറ്റ് കിട്ടും എനിക്ക്. അത് പക്ഷെ അത്ര നന്നായിട്ട് പാടുന്നില്ല ഞാൻ.
ഓ, എനിക്ക് അതുകൊണ്ടാ എളിമ.
വേദനിപ്പിക്കരുത്, വേദനിപ്പിക്കാതെ.
ഇത് സെറ്റായി കഴിഞ്ഞാൽ ഈ മസാലയുടെ കൂട്ടുരഹസ്യം പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ.
അതെ. കേട്ടോ, വേദനിപ്പിക്കാതെ മസാല തൂക്കാൻ.
മസാല തൂക്കണം.
തല്ലിക്കൊന്ന് കുത്തിക്കീറി ഈ പരുവത്തിലാക്കിയിട്ട് ഇനി വേദനിപ്പിക്കരുതെന്ന്.
ഈ ഭാഗം ഇനി എനിക്ക് തരണേ.
കാലല്ലേ?
കാല് കാല്
അതെ, മസാല ആവശ്യത്തിനുണ്ട് കേട്ടോ. നമുക്ക് സംശയം ഉണ്ടായിരുന്നു, ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ.
ആവശ്യത്തിലധികം ഉണ്ടെങ്കിലേ ഉള്ളൂ.
അല്ല, ഉള്ളത് മുഴുവൻ അതിൻ്റെ അകത്തേക്ക് പിടിപ്പിച്ചോ.
ആ അതെ, ഇനി നമ്മൾ അവനെ തിരിച്ചു കിടത്തി
അവർ തിരിച്ചെടുത്തിട്ട് ഇത് ചെയ്യും.
നാളെ സെറ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടേ.
സൂപ്പറായിരുന്നു.
അമ്മ കൈ കയറ്റി വെച്ചുതരാം, കൈ കയറ്റി വെച്ചുതരാം. അയ്യോ അയ്യോ അയ്യോ.
ഇപ്പുറം വാ.
ഓക്കെ, ആ ഓക്കെ.
എന്റെ ഈ കയ്യോ
ആ ഇനി അങ്ങോട്ട് ചെല്ലേ.
എന്താ
ഇനി ഡാഡയുടെ എടുത്തോട്ടില്ലേ? ജനങ്ങളുടെ അപ്പുറത്തേക്കില്ലേ? ആ
ഇവിടെ വന്നിക്കടാ,
ഇവിടെ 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 ഇവിടെ
അവിടെ ചെന്ന് ഡാഡ ജനങ്ങളുടെ ഇപ്പുറം.
ഇവിടെ നടക്കാൻ നിൽക്കും.
ആ നടക്കുക. രണ്ട് മസാല കോരിയെടുത്ത്.
മസാല എടുത്തേക്കാം.
ആ
കുറേശ്ശെ എടുത്ത്. ആ
ആ അതെ, മാസ്റ്റർ ഷെഫ്, മാസ്റ്റർ ജോണിക്കുട്ടി.
എന്നിട്ട് എടുക്കുന്നിട്ട് ഇവിടെ തേച്ച് പിടിപ്പിക്കുക.
ഇവനെയൊക്കെ പണി പിടിപ്പിച്ച് കഴിഞ്ഞാലാണ് പ്രായം കഴിയുമ്പോഴല്ലോ നമുക്ക് നമ്മുടെ പഴയ സാധനമൊക്കെ നമുക്ക് ഓർമ്മപ്പെടുത്തി എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ. എങ്ങനെയുണ്ട് ജോണിക്കുട്ടി?
നല്ല സുഖ.
നല്ല നല്ല സുഖാണോ
ഒരു പുണ്യപ്രവൃത്തി.
ഒരു പുണ്യ പ്രവൃത്തി.
അതിനകത്ത് കയറില്ല ഭാര്യ.
ജോണിക്കുട്ടി? മസാല തൂത്തോണ്ട് ഇനിയിപ്പോ രുചി കൂടുമോ നാളെ?
ഏയ് അടിക്കില്ല അടിക്കില്ലേ, അവന്റെ ഉടുപ്പെല്ലാം ആയി. പോയി കഴിക്കോ, പോയി കൈ കഴിക്കോ, കൈ കഴുകിയിട്ട് അത് കുടിക്കോ.
ആ സാരല്ല സാരല്ല, ഊരിക്കോ. പിന്നെ ചെയ്യുമ്പോ അതിനൊരു സാറ്റിസ്ഫാക്ഷൻ വരണ്ടല്ലേടാ.
പോയി കൈ കഴിക്കോ, ആ വെള്ളം പതുക്കെ പോയി കഴിക്കോ.
ചുമ്മാ തൂത്താ എന്നോണ്ടൊരു സുഖം. രണ്ട് കൊട്ട കൊട്ടണ്ടേ.
അടിച്ചു തരണേ.
ബാ വാ, മമ്മ ഹെൽപ്പ് ചെയ്യാം, ബാ.
ഇവിടെ ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് ഇതുകൊണ്ട് ചെയ്യണേ.
അതുകൊണ്ട് ചെയ്തു.
അതൊന്നും ചക്കിയൊന്നും പിടിച്ചു കൊടുത്തേ മോനെ. ചെരുപ്പെടുത്തിട്ടാ
ഞാൻ ഓണാക്കാൻ പോകാൻ വെള്ളം കേറി.
ഓണാക്കിയോ? ഓക്കെ. അവള് പിടിച്ചു തരും ചക്കി, അവള് പിടിച്ചു തരും, കഴുകിയാ മതി കയ്യിലോട്ട്. ഓക്കെ.
ഇത് നമ്മൾ നേരെ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മണിക്കൂർ നമ്മൾ ഇതിനെ പാക്ക് ചെയ്തതിന് ശേഷം തിരിച്ച് ഫ്രിഡ്ജ് വെക്കാൻ പോകണം. അപ്പോൾ നല്ല മസാലയൊക്കെ പിടിച്ച് നാളെ രാവിലെ 7 മണിക്ക് നമുക്ക് ഇവനെ
ഒരു 7 മണിക്കപ്പത്തേക്ക് പയ്യെ കുഴിയൊക്കെ നമുക്ക് വെട്ടി സംഭവം സെറ്റപ്പ് ആക്കാം.
വെട്ടി ഇവനെ സെറ്റപ്പ് ആക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
7 മണി എഴുന്നേക്കുവോ?
ഇതുള്ളതുകൊണ്ട് എഴുന്നേക്കും.
മസാലയൊക്കെ ചെയ്ത് തന്നപ്പോഴേക്ക് ടയേർഡായി.
നജീം കഴിക്കുന്ന എന്താ സംഭവം?
ഇതെന്തോ എല്ലും കപ്പയല്ലേ?
എല്ലും കപ്പ ആദ്യമായിട്ട് നജീം ട്രൈ ചെയ്യുന്നതെന്ന് പറഞ്ഞ അതല്ലേ.
അടിപൊളി. ഇത് ഞാൻ
പക്ഷെ അതിന്റെ എല്ലും കപ്പയുടെ ആശ വേണ്ട, ആ സൈഡിൽ നിൽക്കുന്നതാ. അത്രയൊന്നും വരത്തില്ല, അവനുണ്ടാക്കണ അത്രയൊന്നും വരത്തില്ല.
മെയിനാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അടിപൊളി.
ഇത് തലയുണ്ട്, തലയിനകത്ത് കാണിക്കുന്നില്ല. നമ്മൾ ശല്യമില്ലാണ്ട് സൈഡിൽ വെക്കാൻ ഓർമ്മയായിരിക്കണം. പക്ഷെ അത് വീഡിയോ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാകും.
അതിനെ പല്ലും തേപ്പിച്ച് നാക്കും പഠിച്ച് രണ്ട് വായിക്കാത്തോടെ മസാലയെല്ലാം തള്ളിക്കയറ്റി
ഫുഡും കൊടുത്തിട്ട് അവിടെ ഇരിക്കുന്ന കയറ്റി വെക്കാൻ പറ്റില്ല.
കൊടുത്തിട്ട് ആർക്കൊരു ശല്യമില്ലാണ്ട് ആ കുഴിക്കകത്ത് മൂലയിലിരുന്നോളൂ എന്ന്.
അപ്പൊ നിങ്ങളാരും അത്
ഇവര് കഴിക്കും.
കഴിക്കും.
അല്ലേ?
വീഡിയോയിലോ കഴിക്കില്ല എന്നുള്ളൂ, വീഡിയോ ഓഫ് ചെയ്ത് കഴിക്കും. പല പ്രമുഖരും കഴിക്കും, വീഡിയോ എടുക്കുന്ന പല പ്രമുഖരും കഴിക്കും.
അതതിനകത്ത് ഇരുന്നോളൂ അല്ലേ?
എന്നെയാണോ ഉദ്ദേശിച്ചത്? എന്നാണെ തലയും കഴിക്കില്ല.
ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ഗ്യാരണ്ടി പറയാം, ഇതിൻ്റെ അകത്ത് ഏറ്റവും ടേസ്റ്റ് ഈ തലയ്ക്കാ. കഴിച്ചോക്കെ അറിയാം.
എന്നാണേലും പറ്റത്തില്ല.
അതായത് ഇതിന്റെ സൂപ്പേ ഉണ്ടാക്കി കഴിഞ്ഞാൽ
ഇല്ല.
അതിന്റെ ഹെൽത്തി, ഭയങ്കര ഹെൽത്തി സംഭവം.
പൊളിക്കും.
നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ?
സൂപ്പ് ഉണ്ടാക്കി കഴിക്കണം ഡെലിവറി കഴിഞ്ഞാൽ പ്രഗ്നന്റ്
ഇത് സൂപ്പാണ് ബെസ്റ്റ് ഇതിന്.
ഓ, എൻ്റെ പിന്നെ എനിക്ക് പറ്റില്ല.
ഒരാടും കൂടി.
ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു ആട് വാങ്ങിച്ച എത്ര വർഷം മുമ്പാടാ?
നമ്മള് ഇപ്പൊ 2 വർഷം അല്ലേ?
2 വർഷം. അതൊരു 33 കിലോ ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ നാട്ടില്
ഒരാട് ക്ലീൻ ചെയ്തിട്ട് 33 കിലോ ഉണ്ടായിരുന്നു. അത് ഞങ്ങളൊരു ഏതോ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്. പണ്ട് ഷോർട്സ് ഒക്കെ ചെയ്തല്ലേ. ഞാൻ പറയണത് മറ്റേ ഈ ഡെലിവറി കഴിയുമ്പം ആട്ടിൻ സൂപ്പ് ഉണ്ടാക്കുന്ന ഇങ്ങനെ എന്തോ ആടിനെ മേടിച്ച് തലയും കാലൊക്കെ വെച്ചിട്ടല്ലേ.
അതെ, മുട്ടനാടിന്റെ
ആ, ഇത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം എന്നോട് ഇപ്രാവശ്യം എന്തായാലും നാട്ടിലോട്ട് പോകുന്നില്ല, ഇവിടെയാണല്ലോ. എൻ്റെ ആടിനൊക്കെ മേടിച്ച് ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞായിരുന്നു.
അവിടെ ചോടെ
അത് കണ്ണ് മാറ്റോ?
അപ്പോൾ പാക്കിംഗ് ആൻഡ് സ്റ്റോറേജിങ് നമ്മൾ പുതിയൊരാളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
കണ്ടോ, നല്ല അടിപൊളിയായിട്ടേ. കാരണം ഒട്ടും മസാല പുറത്തേക്ക് വരില്ല ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിയുമ്പോഴേ.
നിനക്കിത് മുമ്പ് പരിപാടി ഉണ്ടായിരുന്നു ഓടി. ഓ, ഇത്രയും പെർഫെക്ഷൻ.
ഞങ്ങൾ പാരമ്പര്യമായിട്ട് കശാപ്പ് സെറ്റല്ലേ?
നല്ല അടിപൊളിയായിരുന്നു.
ആ, ഇനി ഇവിടെയുണ്ട്, ഇവിടെ ആക്കണം. ഇവിടത്തെ ചാടി കിടക്കുക.
ഇപ്പോഴേ തന്നെ വെള്ളം ഇറങ്ങി തുടങ്ങിയല്ലേ മസാല അങ്ങ്.
ആ, ഇവിടെ കൂടെ ഒരു റാപ്പ് അവിടെ കൂടെ പിടിച്ച് നോക്കേ.
അതാ സൈഡേ ആ അതെ, കഴുത്തിന്റെ ഇവിടെ ചെറിയ ഓപ്പണിങ് ഉണ്ടായിരുന്നു.
പക്ഷെ
അതിലെല്ലാം ചാടി പോകട്ടോ.
അതാ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അതാ
ഓക്കെ,
നല്ല മണം വരുന്നുണ്ടല്ലേ.
മസാലയുടെ അടിപൊളി കേട്ടോ.
മസാലയുടെ മണമാണ്
ഇനിയിപ്പോൾ ഇത് ഈ ഓവർനൈറ്റ് ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ അടഞ്ഞിരിക്കുമ്പോൾ നന്നായിട്ട് ഇറച്ചിയിൽ അങ്ങ് പിടിക്കും.
ഇത്.
ഈ നേഴ്സിങ്ങിന് നമ്മൾ ഈ മറ്റേ ഇത് പഠിപ്പിക്കില്ലേ, ഈ എന്നാ ടൈറ്റ്സ്, മറ്റേ ഇത് കെട്ടില്ലേടാ, ബാൻഡേജ് ചുറ്റിയല്ലേ.
മറ്റേ ബാൻഡേഡ് ചുറ്റുന്ന അല്ലേ?
ആ കറക്റ്റ്, മുട്ടിൻ്റെ അവിടെയും കണ്ണങ്കാലിൻ്റെ അവിടെയൊക്കെ തല്ലിക്കൊന്ന് മസാലയും തൂത്ത് ബാൻഡേജ് ചുറ്റി.
മറ്റേ ഹോസ്പിറ്റലിലെ ഇൻസ്റ്റാ പേജ് അങ്ങ് മെൻഷൻ ചെയ്താൽ മതി, അപ്പോൾ തീരുമാനമായിക്കോളും.
ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കത് ചുടാനായിട്ട് ഇതിന് സ്ഥലം ഉണ്ടാക്കണം അല്ലേ.
ആ മുഴുത്ത കുഴി
അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ബീഫിന് വേണ്ടിയിട്ടൊരു ചെറിയ ഇന്നാളൊരു കുഴി പോലെ എടുത്തു വെച്ചിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ വലിപ്പം ഇച്ചിരി നീളമൊക്കെ ഇച്ചിരി കൂട്ടിയിട്ട്, അതെ ബീഫ് കണ്ടപ്പം പറഞ്ഞായിരുന്നല്ലോ കുഴി മൂടണ്ട അളിയാ.
കുറച്ചും കൂടെ ആഴം കൂടെ കൂട്ടണം.
ജയം പറഞ്ഞു ഇറക്കണ്ടോന്നേ.
പിന്നല്ലേ എന്നാ കേട്ടോ, നാളെ സമയത്ത് വന്നേ. നീ പോയ വഴി പോവോ?
ഈ വഴി വിടുവാണോടാ? ആട് കിടന്നോടത്ത് പൂടയില്ല, എടുത്തോണ്ട് പോകണ്ട.
എന്നാ വെച്ചാൽ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് സ്ഥലമില്ല. കാരണം
നിറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഫില്ലായിട്ടിരിക്കുക. ഇങ്ങനെ ഫുൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല, ഇത് ഫസ്റ്റ് ടൈം അല്ല ഇങ്ങനെ വലിയ ഫുൾ മീറ്റ് ഫുൾ ആടിനെ ഗ്രില്ല് ചെയ്യാൻ വെക്കുന്നത്, ചുടാൻ വെക്കുന്നത് ആദ്യമായിട്ടാട്ടോ.
ഫുൾ ആടിനെ. ആ പിന്നെ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും നമുക്കവിടെ ഗ്രിൽ പ്ലേസ് ഉണ്ട്. അവിടെ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് നമ്മൾ ഫസ്റ്റ് ചെയ്തത് ആവിയിൽ പുഴുങ്ങിയിട്ടാണ് ചെയ്തത്.
ആ, നാട്ടിൽ ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല.
അന്ന് ഞങ്ങളില്ലായിരുന്നല്ലോ, അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ കുഴിയൊക്കെ എടുത്ത്.
അന്ന് ഇന്നിപ്പോൾ നാട്ടിൽ പോകുമ്പോൾ ആയിക്കോട്ടെ, ഒരു പോത്തിനെ അങ്ങ് പുഴുങ്ങിയേക്കാം.
എൻ്റെ മോനെ എനിക്ക് വേണ്ടേ, എനിക്ക് ഇച്ചിരി അവിയലും മോരുകറിയും ചമ്മന്തിയും നല്ലൊരു മത്തി വറുത്തതും, എത്ര ദിവസം, അത് ശരിയാണ്, പുളിയില ചുട്ടതും ഒക്കെ മതി നാട്ടിൽ പോകുമ്പോൾ.
എത്ര ദിവസം എത്ര ദിവസം എത്ര ദിവസം?
അപ്പം നാളെ കത്തിക്കാനുള്ള വിറകുകളൊക്കെ മഴ നനയാതെ സൈഡിൽ ചാരി ചാരി വെച്ചിട്ടുണ്ട്. നല്ല മഴയുടെ ഭീഷണി കഴിഞ്ഞപ്പോൾ കാറ്റൊക്കെ കാണിക്കുന്നുണ്ട്, കൊടുങ്കാറ്റ് പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. എന്താവും എന്തോ. അങ്ങനെ ചെത്തിക്കൊണ്ടിരുന്നതുകൊണ്ട് നമ്മുടെ പൂവ് സെറ്റായി വന്നിട്ടുണ്ട്. എന്ത് രസമല്ലേ. കഴിഞ്ഞ പ്രാവശ്യം ഓണം സെപ്റ്റംബറിലായിരുന്നല്ലോ അല്ലേ? ആ സമയത്ത് ഓണത്തിന് പൂക്കളിടാൻ വേണ്ടിയിട്ട് ഇതായിരുന്നു യൂസ് ചെയ്തത്. കുറേ നമ്മൾ പൂക്കൾ. കഠിനാധ്വാനികളാണ്. കിട്ടിയത് എന്നാടാ കാണിച്ചേ?
മണ്ണീര മണ്ണീര മണ്ണിര
ദൈവമേ, മണ്ണിരനെ കൈകൊണ്ടെടുക്കുന്നു.
രണ്ടെണ്ണം ഉണ്ടല്ലോ ഈ മനുഷ്യന്മാരെ.
അവിടെ ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്.
എൻ്റെ ടീച്ചർ പറഞ്ഞു, നമ്മളുടെ ചാനലില്ലേ, അത് സെർച്ച് ചെയ്യണ്, അതുണ്ടോണ്.
ആ ആ ഓഹോ, ടീച്ചറിന് അതിനെന്തെങ്കിലും മനസ്സിലാവോ? നമ്മുടെ ചാനൽ മലയാളത്തിലല്ലേ? ടീച്ചർ ഫിന്നിഷ് അല്ലേ?
ആ, അതിന് ചിലപ്പോ പറഞ്ഞ ഇംഗ്ലീഷ് ഉണ്ടോ അതോ ഫിനിഷ് ഉണ്ടോ?
ഓ, ട്രാൻസ്ലേറ്റർ ഉണ്ടോ?
അത്യാവശ്യം വലിപ്പമുള്ള കുഴിയാണ് നമ്മൾ കുഴിച്ചേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഈ കുഴിക്കകത്ത് കല്ല് പാകുവാണ്.
കല്ല് കല്ല്.
നമുക്ക് കല്ലിഷ്ടംമാതിരിയുണ്ട്. അപ്പോൾ ജോണിക്കുട്ടിയും കല്ലെടുത്തോണ്ട് ഇടുവാണ്. നമ്മൾ ഫസ്റ്റ് ലെയർ അത്യാവശ്യം കല്ല് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. നമ്മൾ കല്ലിടുന്ന ഐഡിയ രാവിലെ ഭൂമാങ്ങിൻ്റെ അടുത്ത് ഭൂമാങ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭൂമാങ് പറഞ്ഞ് കല്ലിടുന്ന രീതി പറഞ്ഞു തന്നു. അപ്പോൾ ആ ഐഡിയയാണ് നമ്മൾ പ്രയോഗിച്ചേക്കുന്നത്. തീയിടാൻ വേണ്ടിയിട്ട് വിറക് നിരത്തുവാണ്. അങ്ങനെ നല്ല മസാല തിരുമ്മിച്ച സാധനം ഫ്രിഡ്ജ് വെച്ചേക്കുമായിരുന്നു. അത് നമ്മൾ തിരിച്ചിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്ന് 3 മണി വരെ മഴയാണ്. പക്ഷേ സാരമില്ല, നമ്മൾ തീയിടാൻ വേണ്ടി പോവാണ്.
വെള്ളം ഇച്ചിരി ഇറങ്ങി പോണേ.
അല്ല, കുറച്ച് വെള്ളം സൈഡിൽ ലീക്ക് ഉണ്ടായിരുന്നു,
ആ കണ്ടോ, ലീക്ക് ചെറുത് ചെയ്തു.
ചെറിയ ലീക്ക്.
പക്ഷെ എന്നാലും ഉപ്പൊക്കെ ഇടുമ്പോഴത്തേക്കും ഇറച്ചിന്ന് വെള്ളം ഓട്ടോമാറ്റിക് ഇറങ്ങും.
ആ അങ്ങനെ നമ്മൾ ഇന്നലെ കുഴി കുത്തിയിട്ട് മഴ പെയ്യുന്ന അറിയായിരുന്നു. അപ്പം തന്നെ നമ്മൾ കുഴിയെല്ലാം മൂടിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ രാവിലെ തീ കൊടുക്കാൻ വേണ്ടി പോവാണ്.
വെള്ളം കയറി കളിയാ കുഴിക്കകത്ത്.
ഇല്ല ഇല്ല, ഞാൻ പടുത്ത് ശരിക്കും. ഇവിടുത്തെ മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെവി ആയിട്ട് മഴ പെയ്യത്തില്ല. കുറച്ച് നേരം മഴ പെയ്യും, പിന്നെ അങ്ങ് നിൽക്കും. അങ്ങനെ നമ്മൾ തീ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 2.5 മണിക്കൂറോളം നമ്മൾ തീ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കല്ല് നന്നായിട്ട് ചൂടാവണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത കലാപരിപാടി.
അപ്പോൾ ഇന്ന് നമുക്ക് ഇലക്ട്രിക് ഫാൻ വേണ്ട തീ കത്തിക്കാനായിട്ട്.
നല്ല കാറ്റാണേ, പക്ഷെ കാറ്റിന് തണുപ്പില്ല ഇന്നത്തെ.
നമുക്ക് നല്ല കാറ്റാ. അത് നമ്മൾ തീരെ അടുത്തിരിക്കുന്നുണ്ടായിരിക്കും.
അല്ലേ?
നല്ല ചൂടുണ്ട്. എന്തോ ഒരു സാധനം മാത്രം മിസ്സിങ് അല്ലേ? പ്രലോഭനം.
രാവിലെ വെളുപ്പിനെ ഓർണം. സാധാരണ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വെളുപ്പിന് ഒരു കുഞ്ഞു തോരണമൊക്കെ കഴിച്ചിട്ട് വേണം. ഇന്നൊരു നല്ല ദിവസമാണ്, പിന്നെ നമ്മൾ ആ ഒരു ശ്രമം വേണ്ടെന്ന് വെച്ചു. രാവിലെ ഞങ്ങളെ പുറത്ത് നിന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അകത്ത് കയറ്റത്തില്ല അല്ലേ?
എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് തേടുമ്പം പ്രത്യേകിച്ച് കാറ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത് തന്നെ ഉണ്ടാവണം, വെള്ളമെല്ലാം കരുതണം. പിന്നെ തൊട്ടടുത്ത് പൈപ്പുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇൻ കേസ് തീ വല്ലതും പറഞ്ഞ് അടുത്ത വീട്ടിലേക്ക് പോകാൻ പാടില്ലല്ലോ. അങ്ങനെയുള്ള സേഫ്റ്റി നമ്മൾ അത്യാവശ്യമായിട്ട് നോക്കേണ്ടതാണ്.
പോലെയല്ല ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തീ പിടിക്കാൻ ഇവിടുത്തെ വീടൊക്കെ അങ്ങനത്തെ രീതിയിലാണ് ഉണ്ടാകണേ. അപ്പോൾ പെട്ടെന്ന് തീ പിടിക്കാനുള്ള ചാൻസസ് ആണ്. പെട്ടെന്ന് തീ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിമിഷം കൊണ്ട് കത്തി തീരുകയും ചെയ്യും.
തീർച്ചയായും ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് കെയർഫുൾ ആയിരിക്കണം.
നമ്മൾ വെള്ളമെല്ലാം എടുത്ത് സെറ്റപ്പാക്കി വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ കുഴിയുടെ സൈഡിൽ കൂടെയും കല്ല് വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഈ കനലൊക്കെ കെട്ട് കഴിഞ്ഞ് ഈ തീയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം അവിടെ വെച്ച് കഴിയുമ്പോഴേക്കും ഈ കല്ലിൻ്റെ ചൂടടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്തോളും.
അപ്പോൾ നമ്മൾ ഇന്നലെ കവർ ചെയ്ത് വെച്ചിരിക്കുന്ന പേപ്പറെല്ലാം നമ്മളിന്ന് റിമൂവ് ചെയ്യുകയാണ്. എന്നിട്ട് വീണ്ടും ഒന്നോടെയും പുതിയ ഫോയിൽ പേപ്പറും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇന്നലെ കറക്റ്റ് നമ്മൾ എല്ലായിടത്തും ഈക്വലായിട്ട് ഫോയിൽ പേപ്പർ വെച്ചിട്ടില്ല. അപ്പോൾ ഇത്തവണ നല്ല അടിപൊളിയായിട്ട് ചുറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇറച്ചി ചില ഭാഗത്ത് വെന്തു പോകും, ചില ഭാഗത്ത് വേവാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടെ നന്നായിട്ട് ഫോയിൽ ചെയ്യാൻ പോകണം.
ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വാഴയിലയാണ്. ഡയറക്റ്റ് ഫോയിൽ പേപ്പർ നമ്മൾ ഇതിൻ്റെ സ്കിന്നിൽ മുട്ടിക്കുന്നില്ല അല്ലേ?
ഓ എൻ്റെ പൊന്നോ, ഇതെന്ത്
മസാലയൊക്കെ നന്നായിട്ട് സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഓവർനൈറ്റ് ഫ്രിഡ്ജിലിരുന്നപ്പോഴത്തേക്കും.
ഉണ്ടോ? കാറ്റ് നോക്കിയാൽ ഭയങ്കര കാറ്റാണ് ഇന്ന്. ഈ അടുത്ത സമയത്തൊന്നും ഇത്രയും കാറ്റില്ലായിരുന്നു. ഫുള്ള് നമ്മൾ പഴയത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
കാറ്റടിച്ച ആടകനം പറന്നു പോളിയാ, എന്നാ കാറ്റല്ലേ.
ആ
അപ്പോൾ കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ വാഴയിലാണ്. ഇത്രയും ദാരിദ്ര്യം പിടിച്ച വാഴയില നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
നമുക്ക് വലിയ ആഗ്രഹമുണ്ട്, തൂസനയിലൊക്കെ ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്.
സംഭവം
പക്ഷെ അത് പോസിബിൾ അല്ല.
ഇതിപ്പോൾ ഫ്രോസണിൽ നിന്ന് ജസ്റ്റ് എടുത്തുള്ളൂ, അതുകൊണ്ട് ഐസൊക്കെ കാണാൻ പറ്റും. എന്നാലും ഇതിന് സ്വർണത്തിന് വില കേട്ടോ.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വാഴയില ഫസ്റ്റ് ചെയ്യുമ്പോഴേക്കും ആ വാഴയിലയുടെ ആ ഒരു ടേസ്റ്റും അല്ലേ ആ ഉണ്ടാവും.
ആ ഒരു ഫ്ലേവറൊക്കെ അങ്ങ് ഉണ്ടാവും.
നല്ല കാറ്റ് കേട്ടോ. നമ്മൾ ഇല ആടെ വരുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ ഫോയിൽ പേപ്പർ എല്ലാം വെച്ച് ചെയ്യും. അല്ലെങ്കിൽ അങ്ങനെ കുഴിയെ വെച്ച് ചെയ്യുമ്പോഴേക്കും മണ്ണ് കയറും, കരിഞ്ഞു പോവും, അങ്ങനെയുള്ള സാധ്യതകളെല്ലാം ഉണ്ട്.
കഴിഞ്ഞ തവണ നമ്മൾ പോത്തുംകാലം ചെയ്തപ്പോൾ ചോദിച്ചായിരുന്നു ഇതിൻ്റെ അകത്ത് മൊത്തം മണ്ണ് പറ്റിയില്ലെന്ന്.
ആ
അപ്പോൾ നമ്മളത് കറക്റ്റ് എത്ര തവണയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും വീഡിയോ കാണാത്തതുകൊണ്ടാണ് നന്നായിട്ട് ഫോയിൽ പേപ്പർ വെച്ച് നന്നായിട്ട് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. കാര്യം നമ്മൾ മിനിമം കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു 5-6 മണിക്കൂറാണ്. അപ്പോൾ അത്രയും നേരം സമയമെടുത്ത് കുക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു 3-4 ലെയർ എക്സ്ട്രാ ഫോയിൽ പേപ്പർ നമ്മൾ പൊതിഞ്ഞാലും കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ
ഇപ്പൊ ഫോണിന് അടുത്ത് വെച്ച് ഭയങ്കര ഇന്നലത്തെ ഭയങ്കര ശ്വാസം മുട്ടലുണ്ടേ.
എൻ്റെ പൊന്നോ
ആർക്കാ എനിക്കാ?
അത് നമ്മളെല്ലാവരും ഉണ്ട്. അങ്ങനെ അടുത്ത് നിന്ന് സംസാരിക്കും ഭയങ്കര ശ്വാസം.
ഭയങ്കരമായിട്ട് ഞാൻ വിചാരിച്ചു എവിടെ നിന്നാണ് ഈ ആസ്മ പേഷ്യന്റ്
ദ്രോഹി.
അല്ല നീ കേട്ടോ ഭയങ്കര.
അങ്ങനെ നമ്മളിത് സാധനം എല്ലാം ഉണ്ടല്ലോ, നല്ല കാറ്റാണ്, എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, ഇവര് പറയണു ആസ്മ പേഷ്യന്റിനെ പോലെ ഞാൻ വലിക്കുകയായിരുന്നു വീഡിയോ എടുത്തപ്പോൾ.
അതായത് നമ്മൾ ക്യാമറ അടുത്ത് വെച്ചിട്ട് സാധാരണ സംസാരിച്ച് കഴിയുമ്പോൾ ഒരു ബ്രേക്ക് ഉണ്ടാവും.
ബ്രീതിങ് പ്രോബ്ലം ഉണ്ടാവും അറിയാം, പക്ഷെ ഈ സമയത്ത് ഇച്ചിരി കൂടുതലായിരിക്കുമല്ലോ.
ഇനിയിപ്പോ
അത് മാത്രമല്ല
അപ്പൊ നിർദ്ദയം ക്ഷമിക്കുക, നിർദ്ദയം ക്ഷമിക്കുക
എന്റെ ആണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇനിയിപ്പോ എന്റെ
എനിക്കും ഉണ്ട് ആ സംഭവം, എനിക്കും ഉണ്ടത്.
ശ്രോതാക്കളെ, നിർദ്ദയം ക്ഷമിക്കുക.
ആ ഓക്കെ, ഇനി ഇതേ ഒരു റൗണ്ട് കൂടെ കഴിഞ്ഞ്
ജയം പറയായിരുന്നു ആട് വേവുന്നതിന് മുമ്പ് അവന്റെ
അവസ്ഥ അല്ലേ?
കുന്തിദേവി വെന്ത് വെന്ത് പോകുന്നു.
സത്യമായിട്ടും ഇതിപ്പോ ഇങ്ങനെ
ആ, ഇങ്ങനെ
പുറകെ ഭയങ്കര ചൂടാ.
തിരിഞ്ഞിരുന്നാലേ
ഈ കെട്ടി ഇങ്ങനെ ഇട്ട്, ഇങ്ങനെ ഇട്ട്, ഇങ്ങനെ.
ബാക്കിൽ തീ അടിച്ചിട്ടുണ്ടോ?
അപ്പൊ ശരി ഗൈസ്, ഞാൻ പോയി എന്റെ സവോള എവിടം വരെ ആയെന്ന് നോക്കട്ടെ.
ഓക്കെ, അങ്ങനെ 2 മണിക്കൂറായിട്ട് തീ കത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ നമ്മളിത് കുറച്ച് ചാർക്കോളും കൂടി ഇടുവാണ്. നമ്മളെ വേസ്റ്റൊക്കെ അപ്പാപ്പ നമ്മൾ വലിയ കവറിനകത്തിട്ട് കളക്ട് ചെയ്ത് ഇത് ചെയ്യുവാണ്. ഒരു കാരണവശാലും ഗാർഡനിനകത്ത് സ്മെല്ല് വരുന്ന പോലത്തെ പരിപാടികളൊന്നും ചെയ്യത്തില്ല. നമ്മളോട് ജീവിക്കാനാണ്, നെയ്ബേഴ്സ് ഉണ്ട്. അതുകൊണ്ടെല്ലാം കറക്റ്റായിട്ടാണ് വേസ്റ്റൊക്കെ നമ്മൾ കളയുന്നത്.
പിന്നെ നമുക്കിവിടെ ഫോയിൽ പേപ്പർ നമ്മൾ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി 3 എണ്ണം യൂസ് ചെയ്തു. നാലാമത്തിന്റെ പകുതി ഇതായി. അപ്പോൾ ഇനിയിപ്പോൾ വാഴയില.
പിന്നെ വാഴയില,
അപ്പോൾ ഇനിയിപ്പോൾ മണ്ണ് കയറുന്നുള്ള പേടി ആർക്കും വേണ്ട. ഇനിയിപ്പോൾ ഇത് ഓവറായതുകൊണ്ട് വേവാതിരിക്കുന്നുള്ള സംശയമുള്ളൂ.
മാത്രമേ ഉള്ളൂ.
അത് നമുക്കൊരു 5-6 മണിക്കൂർ കഴിയുമ്പോൾ അറിയാം.
അതെ,
ചാർക്കോൾ പയ്യെ കത്തി തുടങ്ങുന്നുള്ളൂ.
ഇത് നമ്മുടെ ആടിനെ ചൂടാൻ വേണ്ടിയിട്ട് ആക്ച്വലി ഇതൊരു ഹെർബാണ്. ഇത് നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെള്ളമൊക്കെ കുടിച്ച് അടിപൊളിയാണ്. അപ്പം നമ്മൾ കനലിനകത്തേക്ക് ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നല്ല ഫ്ലേവർ കിട്ടും,
ഇടുക്കിക്കാരുടെ വൈബ്. നമ്മൾ ഈ ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി വെള്ളം ചൂടാക്കി തിളപ്പിച്ചിട്ട് ഇതിൻ്റെ ഇലയിട്ട് കുടിക്കും. ശരിക്കും ചായ കുടിക്കുന്നത് നല്ലൊരു എഫക്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ സാധനം നമ്മൾ കുഴിയുടെ മുകളിലിട്ട് മൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഫ്ലേവർ കൂടി നമ്മൾ മീറ്റത്തിൽ കിട്ടും.
കിട്ടുകയും ചെയ്യും. ചൂടും കൂടുതൽ കിട്ടും. ചെറിയ നനവുണ്ടല്ലോ ഇതിന്.
അപ്പം കൊറേ കനൽ അതിൽ നിന്ന് കോരി മാറ്റുവാ അല്ലേ?
അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അടി വേവ് കൂടിപ്പോവും.
ആ
എൻ്റെ പൊന്നോ മുഖം കരിഞ്ഞു വരും.
ഭയങ്കര ചൂടാ, ഭയങ്കര ചൂട്.
എനിക്ക് നീങ്ങുന്നല്ലേ അങ്ങോട്ടേ കാത്തിരിക്കാം.
എനിക്കിപ്പോ തണുപ്പായോണ്ട് എനിക്കിപ്പോ അവിടെ സിനിമയാന്ന് തോന്നുവാ.
ഞാൻ ചെയ്യാം കൊണ്ടോ കുറച്ച് നേരം.
ഇതിൻ്റെ എന്തൊക്കെയാണോ നീ പറയുന്നത്?
ജോണിക്കുട്ടി സൈഡായോണ്ട് എന്നെ
കൊച്ചിന് തണുപ്പായതുകൊണ്ട്.
കേട്ടില്ല, നീ എന്നെ പറഞ്ഞു ജോണിക്കുട്ടി?
എനിക്ക് തണുപ്പായോണ്ട് എനിക്ക് അവിടെ നിന്ന് സിനിമയാണ്.
സ്വിം ചെയ്യാനോ? ഈശോയെ,
എന്റെ പൊന്നു ജോണിക്കുട്ടി, നാട്ടിലൊരു ആചാരമുണ്ട്, മറ്റേ
കനലിലോടെ ഓടുന്നതല്ലേ?
എത്ര ഡിഗ്രി ചൂടാ നടക്കുന്ന സാധനം ഇല്ലാണ്ടായി പോയി. അല്ലെങ്കിൽ നമുക്ക് നടന്നു നോക്കാമായിരുന്നു.
അയ്യോ, ഇതെന്താണെങ്കിലും ഒരു 300-400 കിലോ ഉണ്ടായിരിക്കും അല്ലേ?
പോരടാ
നീ എന്നോടാ ചോദിച്ചേ?
അല്ല, ഹെൽമെറ്റ് ഉണ്ടെങ്കിലേ
ഹെൽമെറ്റ് വെച്ച് തീ കോരാനല്ലേ?
അല്ല മുഖത്തേക്ക് ചൂടടിക്കത്തില്ല.
ഇല്ലില്ല,
എടാ.
ചൂട് കൂടുതലായതുകൊണ്ട് ടവല് കെട്ടി ചെയ്യാൻ പോവാന്ന് പറഞ്ഞ. DIY techniques.
Actually മിന്നൽ മുരളിയിലേക്ക് എന്നെയായിരുന്നു വിളിച്ചത്.
അതെ അതെ,
അവസാന നിമിഷമാണ് അല്ലേ?
അവസാന നിമിഷം പിന്നെ
നിമിഷമാണ് ടോവിലേക്ക് മാറുന്നത്.
തലാവേറെ ടോവിനോ ചേട്ടനായി പോയി അല്ലേ?
ഇപ്പൊ ടൊവേരിക്ക് വിഷമം കിട്ടുന്നത്.
ടോവിനോക്കൊരു വെല്ലുവിളി.
എത്ര ഫോയിൽ പേപ്പർ വേസ്റ്റ് ചെയ്താ?
ടേസ്റ്റ് ചെയ്തല്ലേ?
ഈശോയെ കഷ്ടമുണ്ട്.
മറ്റേതില്ല, മറ്റേ തിലകൻ മറ്റേ സിനിമയ്ക്കകത്ത് തലവഴി മുണ്ടിട്ടിട്ട് മറ്റേ സുധാകരൻ
ആ ആ മേടിച്ച ഈ ചായ ഈ
ഒളിച്ചു താമസിക്കാൻ.
മതി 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 മതി.
ചായ രണ്ട് രണ്ട് തോണ്ട് കൊണ്ട് കഴിയുമ്പോ ഇച്ചായ
ഒത്തില്ല. അങ്ങനെ നമ്മുടെ ആടിനെ നേരെ കുഴിക്കകത്തേക്ക് നമ്മൾ വെക്കാൻ വേണ്ടി പോവാണ്. കുഴിക്കകത്തേക്ക് നല്ല കാറ്റാണ്.
ഭയങ്കര കാറ്റേ, ഒരു രക്ഷയില്ലാട്ടോ.
അങ്ങനെ നമ്മൾ സാധനം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിന്റെ മുകളിലേക്ക് കല്ലിടാൻ വേണ്ടി പോവാണ്.
ഇനി നമുക്ക് അതിന് വേണ്ടേ
ആ കല്ലെടുത്ത് മുകളിൽ കല്ലിലേക്ക് എടുത്തിടാം. ആദ്യമേ
കല്ലിടണം ഈ സൈഡിലെങ്ങനെ വേറെ വേണം.
വേണ്ടല്ലോ, മതിയല്ലോ.
അപ്പോൾ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കനൽ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കോരി ഇടുവാണ്.
നമ്മൾ 1.5 മണിക്കൂറാണ് വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഈ പൈൻമരത്തിന്റെ ഇല വെച്ചതിന് ശേഷം നമ്മൾ മൂടാൻ വേണ്ടി പോവാണ്.
1.5 മണിക്കൂർ തീ ഇങ്ങനെ തുറന്നു കിടന്ന് വെന്തല്ലേ? ഓക്കെ,
ഇതിന് ചെറിയ നനവുണ്ട്. ഈ പൈൻമരത്തെ നമ്മൾ കുറച്ച് നനച്ചിട്ടുണ്ട്. അപ്പൊ മൂടാൻ വേണ്ടി പോവാണ്.
കാര്യം നമ്മൾ ഈ ഇത് ഇപ്പോൾ ഇതിൻ്റെ എല്ലാം മാറ്റി കഴിയുമ്പോഴേ പിന്നെ കനലുണ്ട്. പിന്നെ
ഞാൻ മടുത്തു, ജൈനെ ഏൽപ്പിച്ചു.
ഓ അളിയനെ എങ്ങനെയാണ് എത്ര വലിയ കുഴി തോന്നിയത്? ഇത് ഇടാൻ ഇത്രയും പാടുണ്ടോ?
അങ്ങനെ നമ്മൾ നന്നായിട്ട് മൂടിയിട്ടുണ്ട്. ഇനി എത്ര മണി? ഇപ്പം സമയം 10:30, 11:30, 12:30, 1:30, 2:30, 3:30, ഒരു 5.5 മണിക്കൂർ, 6 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ പൊക്കത്തുള്ളൂ.
മിനിമം ഒരു 5-6 മണിക്കൂർ സാധനം ഇതിൻ്റെ ഉള്ളിൽ കിടക്കും.
എല്ലാവരും വന്നു കഴിഞ്ഞ ശേഷമാണ് പൊക്കത്തുള്ളൂ. കരിഞ്ഞു പോകുന്നത് നമുക്കറിയത്തില്ല കേട്ടോ. ഇത് ഫസ്റ്റ് ടൈം പരീക്ഷണമാണ്.
നമ്മൾ തന്നെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധനം കുഴി ഓപ്പൺ ചെയ്യുന്നു, എന്താണെന്ന് ഞങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവില്ല. ആൾക്കാരൊക്കെ മുമ്പിൽ നിർത്തി എല്ലാവരും ഒരു എക്സ്പ്രഷൻ കാണാൻ ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.
അത് കരിഞ്ഞു പോയാലുള്ള ഞങ്ങളുടെ എക്സ്പ്രഷൻ ഒന്ന് കാണണം കേട്ടോ.
അതുകൊണ്ട് ഞാൻ ഗേറ്റ് ഒരു ശകലം ഓപ്പൺ ചെയ്തു, എങ്ങനെ പണി വളയെ ഒറ്റ വിടല്.
ഒറ്റ ഓട്ടമാണ് എൻ്റെ പൊന്നെ.
ബൈ ബൈ.
Bye bye. മട്ടനെ പൊക്കാനുള്ള ശ്രമമാണ്. നമ്മൾ മണ്ണ് മാറ്റാൻ തുടങ്ങുവാണ്.
നമ്മളൊരു 4-5 മണിക്കൂർ പ്ലാൻ ചെയ്തു. ഇപ്പൊ എന്തൊക്കെയാണ് ഒരു 6-7 മണിക്കൂറുണ്ടോ? 6 ഉണ്ടാവല്ലേ?
7 മണിക്കൂറായിട്ടുണ്ട് ഇപ്പം നമ്മൾ.
അപ്പൊ പയ്യെ
അത് ഫ്രൈ ചെയ്തോ? Under world cooking. ചെരുപ്പിടാ.
കുത്തി നോക്കരുത് ആരെയും നമ്മള്.
ഞാൻ ഹെൽപ്പ് ചെയ്യാൻ നീ കുറി ഉണ്ടാക്കാൻ അല്ലേ? അത്
അത് തല മാത്രം സെപ്പറേറ്റ് ചെയ്തു.
സെപ്പറേറ്റ്.
ദൃശ്യം തേടല്ലേ? അങ്ങനെ മാന്തി മാന്തി സംഭവം കണ്ടിട്ടുണ്ട്, നിധി കണ്ടു.
പ്രാർത്ഥിച്ചു മതി. എന്നെ കണ്ടിട്ടുണ്ട്.
വെന്തെന്ന് ഉറപ്പാണോ?
സാധനത്തിലെ ഇനി നമുക്ക്
ഒരു കുഞ്ഞു പോത്തുങ്കാല് വെച്ച് സക്സസ് ആയതിന്റെ എന്നാന്ന് പറഞ്ഞേ, അതിന്റെ അഹങ്കാരാണ് ഈ കാണുന്നത്.
അഹങ്കാരമാണ്.
ഇല്ല, അപ്പൊ അഹങ്കാരം ഇപ്പൊ പറഞ്ഞില്ലേ സക്സസ് ആയി.
മുഴുവൻ ആടൊരെണ്ണം കുഴിയില്.
അല്ലെങ്കിൽ ചെരുപ്പ് തെർമൽ പ്രൂഫാണോ?
എടാ പയ്യെ സാവധാനം, നമുക്കുണ്ടല്ലോ, ഒരു ഹറിയും വേണ്ട.
ഒരു പീസ് വേണമെങ്കിൽ ഇതിന്റെ താഴെ വെച്ചോ. ചെറിയ പീസ്.
അറിയത്തില്ല, കരിയോന്ന് സംശയമുണ്ട്.
ഒരു ചെറിയ പീസ് ഇവനെ കൊടുക്ക്. ഇവിടെ നീക്കി വെക്കും.
കരിഞ്ഞോ ഇല്ലയോ എന്നുള്ളൊരു ടെസ്റ്റ്.
ഇഷ്ടപ്പെടുന്നില്ലേ?
ആ, അതുകൊണ്ടാണ് പിന്നെ ലാസ്റ്റ് ഇപ്പൊ ലാസ്റ്റ്.
ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചേക്കുന്നത് പിന്നെ ഇവിടെ വിരിച്ച് മാറ്റി നേരെ വെച്ചാൽ മതിയല്ലോ.
സാധനം സെറ്റാട്ടോ ഇത്. പക്ഷെ ഞാൻ മറ്റേ അത് അങ്ങനെ തന്നെ വെച്ചോ, അങ്ങനെ തന്നെ വെച്ചോ. നമുക്ക് ലാസ്റ്റ് നമുക്ക്
നിൽക്കണം, വെയിറ്റ് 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 വെയിറ്റ്.
ഇതിന്റെ ഗ്രേവി അങ്ങ് ഒഴിച്ചോ. ഗ്രേവി മാത്രമേ അവനെ കുളിപ്പിച്ചെടുത്തോ.
അത് പുറത്തേക്ക് കൂടാ.
ഇല്ല, അത്ര ഇരിക്കട്ടെ.
ഓക്കെ, ഇനി ഇത് ഓക്കെ.
കവർ ചെയ്തോ.
മതി.
അവിടെ അവിടെ കട്ട് ചെയ്തോ, അവിടെ കട്ട് ചെയ്തോ.
കുഴപ്പമില്ല.
ഒറ്റയടിക്ക് എടുക്കുക ഫ്രണ്ട്സ്, അല്ലെങ്കിൽ ഇതായിപ്പോ രണ്ട് പീസായി.
നീ എടുത്തോ, നീ എടുത്തോ, എടുത്തോ.
ഇതേ തല മാറ്റിക്കൂടെ, തല മാറ്റിക്കൂടെ.
പയ്യെ പയ്യെ നിലത്ത് ഇവിടെ നിലത്ത് വെക്ക്, നിലത്ത് വെക്ക്.
ആ
ചരിച്ച് ഇങ്ങനെ വരട്ടെ. ആ.
നല്ല സമയത്ത് വന്നത്.
നീ പതുക്കെ കെയർഫുൾ ആയിട്ടേ, നീ കെയർഫുൾ ആയിട്ട് പയ്യെ പതുക്കെ പതുക്കെ മണ്ണ് താഴത്തേക്ക് അകത്ത രീതിയിൽ.
അല്ല, മോളിൽ നിന്ന് ഓരോ ലെയർ പോലെ.
ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല, കരഞ്ഞിട്ടുണ്ടാവും.
എടാ നജീമ, ഇത് കറക്റ്റ് മണ്ണാവല്ലേ?
മണ്ണാവരുത്, മണ്ണാവരുത്.
അടിയിൽ നമ്മൾ വാഴ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നോക്കി കഴിഞ്ഞാൽ കണ്ടോ, വാഴയുടെ പീസ് ഒന്നും കരിഞ്ഞിട്ടില്ല. മീറ്റൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്. ആദ്യം ഞാനൊന്ന് പിടിച്ചു വരുന്നു.
ആ നോക്കട്ടെ, അവര് നോക്കട്ടെ, അവര് കഴിച്ചിട്ട് നോക്കി പറയാലോ. പക്ഷെ നമുക്ക് ഇല പയ്യെ മാറ്റാം.
അല്ല അല്ല,
അവളെ ആസ്ഥാന കുക്കിന് കൊടുക്കണം.
ആസ്ഥാനമൊക്കെ.
നല്ല നാരങ്ങ പിഴിഞ്ഞൊഴിക്കുമ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റ് ഉണ്ടാവും.
അതിന്റെ ഷേപ്പിൽ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, അത് മാത്രമേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് വളഞ്ഞു വന്നപ്പോൾ ഒടിഞ്ഞു പോയി. പക്ഷെ സംഭവം അടിപൊളിയായിട്ടുണ്ട്.
ഓവറായിട്ട് വെന്ത് പോയി.
ബോൺ അതുപോലെ പോയി പോകുന്നുണ്ടോ?
അടിപൊളി.
നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് അല്ലേ? നല്ല
പക്ഷെ ഷേപ്പിൽ നമുക്ക് കിട്ടിയില്ല എന്നൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ.
ഗീ റൈസ് മട്ടൺ നല്ല ജ്യൂസി അല്ലേ അത്?
പിന്നെ ഇതിൻ്റെ ഈ തവണത്തെ ആറെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം സക്സസ് ആണോ ചോദിച്ചാൽ സക്സസ് ആണ്.
ഒരു 80%, 80%.
പിന്നെ നമുക്ക് കുറച്ച് കൂടുതൽ വെന്ത് പോയി. പക്ഷേ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബേക്കിംഗ് പേപ്പർ ഒത്തിരി വെച്ചിട്ടുണ്ടായിരുന്നു. ബേക്കിംഗ് പേപ്പർ ഇച്ചിരി കത്തിപ്പോയി. പക്ഷേ അതിൻ്റെ ഉള്ളിൽ വാഴയില വെച്ചതുകൊണ്ട് അതിനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ അടുത്ത തവണ ചെയ്യുമ്പോൾ
അല്ല, ബേക്കിംഗ് പേപ്പർ അത് വെച്ചത് കൊണ്ടല്ലേ നന്നായി, അല്ലെങ്കിൽ?
അല്ല, അത് വെക്കരുതായിരുന്നു.
അല്ല, ബേക്കിംഗ് പേപ്പർ വെക്കില്ല, ഫോയിൽ പേപ്പർ വെക്കാവുള്ളൂ.
നമ്മൾ ഫോയിൽ പേപ്പറും പിന്നെ വാഴയില മാത്രം മതിയായിരുന്നു.
ഓക്കെ.
ബേക്കിംഗ് പേപ്പർ പെട്ടെന്ന് അത് കരിയും പെട്ടെന്നുണ്ട്.
അതിനാണ് സംഗതി ജ്യൂസി അല്ലേ? നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട്
ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തുനിന്ന് ഒരു പീസൊക്കെ കണ്ടോ, ഇങ്ങനെ എടുത്തു കഴിയുമ്പോഴത്തേക്കും ഇത് നോക്കി
നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ജസ്റ്റ് അതിനകത്ത് എപ്പോഴും ഡ്രൈ അല്ല. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ ആടിൻ്റെ ബാലൻസ് ഉള്ള സംഭവങ്ങളാണ് ഈ കാണുന്നത്. ഇത്രയും മീറ്റ് ബാലൻസ് ഉണ്ട്. നമ്മൾ 13 എത്ര കിലോ എന്നുള്ളയാ, 13 കിലോ ആടിലെ ഇത്രയും മീറ്റ് ബാലൻസ് ഉണ്ട്.
13 കിലോ, 13.5 കിലോ.
പിന്നെ ഇതൊക്കെ വേസ്റ്റ് എല്ലാണ്. പിന്നെ ഇത് കുറച്ച് ബാലൻസ് അതിൻ്റെ സൈഡിൽ ഇച്ചിരി നമ്മൾ പറഞ്ഞില്ല, ഇച്ചിരി കരിഞ്ഞു എന്നുള്ളത്.